ഒരു ഫൺ വീഡിയോയാണ്. എല്ലാ ലോകകപ്പിലും എക്കാലത്തെയും ഓർത്തുവെക്കാനുള്ള ചില നിമിഷങ്ങളോ മത്സരങ്ങളോ ഉണ്ടാകാറുണ്ട്. വാൻ പേഴ്സിയുടെ പറക്കും ഗോൾ, സുവാരസിന്റെ hand ball, Argentina Saudi Arabia, Japan Belgium മത്സരങ്ങൾ ഒക്കെ ചില ഉദാഹരണങ്ങളാണ്. അടുത്ത വർഷത്തെ ലോകകപ്പിൽ സംഭവിക്കാൻ സാധ്യതയുള്ള 10 കാര്യങ്ങൾ പ്രവചിക്കാമോ എന്ന് ചാറ്റ് ജിപിടിയോട് ചോദിച്ചപ്പോൾ ചാറ്റ് GPT പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്പർ 10, ഒരു കളിക്കാരന്റെ ഗോൾ സെലിബ്രേഷൻ വൈറലാകും എന്ന് ചാറ്റ് GPT പറഞ്ഞു. എന്നാൽ അതേത് കളിക്കാരനാണെന്ന് പറഞ്ഞില്ല. നമ്പർ 9, 10 സെക്കൻഡിൽ താഴെ സമയത്ത് ഒരു കളിക്കാരൻ ഗോൾ നേടും. ഏറ്റവും വേഗത്തിലുള്ള ഗോളിന്റെ ലോകകപ്പ് റെക്കോർഡ് അദ്ദേഹം നേടും. നമ്പർ 8, ആദ്യമായി ലോകകപ്പിനെത്തുന്ന ജോർദാൻ രണ്ട് വമ്പൻ ടീമുകളെ ഗ്രൂപ്പ് സ്റ്റേജിൽ പരാജയപ്പെടുത്തും. നമ്പർ 7, ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള പെനാൽറ്റി ഷൂട്ടൌട്ട് നടക്കും. ഒരു യുവതാരത്തിന്റെ പെനാൽറ്റി മിസ്സിലാകും ടീം പരാജയപ്പെടുക. നമ്പർ 6, റെഫറിയുമായി ബന്ധപ്പെട്ട് ഏറെ രസകരമായ ഒരു സംഭവം നടക്കും. നമ്പർ 5, ഏറെ പ്രശസ്തരായ രണ്ട് കളിക്കാർ തമ്മിൽ ഫൈറ്റ് നടക്കും. നമ്പർ 4, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ടീമിന് ഫെയർ പ്ലേ അവാർഡ് കിട്ടും. നമ്പർ 3, ടൂർണമെന്റിലെ ഏറ്റവും മനോഹരമായ ഗോൾ ഒരു ഏഷ്യൻ താരം നേടും. ഒരു അത്ഭുത ഗോളായിരിക്കും അത്. നമ്പർ 2, ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു താരം സെൽഫ് ഗോൾ അടിക്കും. നമ്പർ 1, ഗോൾ കീപ്പർ ഗോൾ തുറക്കുന്ന ആദ്യത്തെ ലോകകപ്പായിരിക്കും അമേരിക്കയിലേത്. ആ ലോങ് റേഞ്ചർ ഗോൾ നേടുക അലിസണോ ലിവാക്കോവിച്ചോ ആയിരിക്കും. ഇതിലേതെങ്കിലും പ്രവചനം നടക്കുമോ എന്ന് കണ്ടറിയാം. നിങ്ങളുടെ പ്രവചനം കമന്റ് ബോക്സിൽ എഴുതൂ.